ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം എൺപത്തി ആറാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. എൺപത്തി നാലാമത്തെ ഭാഗം. ഓം യത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതി കദാ തം ലോകം ഹി ഗതാസ്തേ തു ശ്രീമദ്ഭാഗവതശ്രവാത്. യാതൊരു ലോകത്തിലാണോ സൂര്യനും ചന്ദ്രനും സിദ്ധന്മാർക്കും കൂടി ഏതൊരു കാലത്തും ഗതി ലഭിക്കുന്നില്ലയോ ആ ലോകത്തെ ശ്രീമദ് ഭാഗവത ശ്രവണജന്യമായിട്ടുള്ള പുണ്യാധിക പുണ്യാധിക്യത്താൽ ആ ജനങ്ങൾ പ്രാപിച്ചു. എത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഹി കഥാ. സൂര്യ സൂര്യസ്യ സൂര്യന്റെ, സോമസ്യ സോമന്റെ, സിദ്ധാനാം സിദ്ധന്മാർക്ക്, ന ഗതിഹി ഇല്ല, ഗതിയില്ല. ഗതിയില്ല വെച്ചാൽ അവിടേക്ക് എത്താൻ പറ്റില്ല എന്ന്, അവർക്ക് ഗതിയില്ല എന്നല്ല. കഥ ഒരിക്കലും, തം ലോകം ഹി ആ ലോകത്തെ ഉറപ്പായിട്ടും, ഗതാഹ തേ അവര് ചെന്നു, അവിടേക്ക് എത്തി. തു അതാകട്ടെ ശ്രീമദ് ഭാഗവത ശ്രവാത് ശ്രീമദ് ഭാഗവതം കേട്ടത് കൊണ്ട് മാത്രം. അപ്പോൾ ഈ സൂര്യന്റെയും സോമന്റെയും സിദ്ധന്റെയും ഒക്കെ കാര്യം പറയാനുള്ള കാരണം, സൂര്യൻ ചന്ദ്രൻ പ്രപഞ്ചനാഥന്മാരാണ്. ഒരാൾ രാത്രിയുടെ, മറ്റാൾ പകലിന്റെ. ഇത് രണ്ടും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ദേഹത്തിന്റെതായിട്ടുള്ള സകലം തരുന്നത് സൂര്യന്റെതായിട്ടുള്ള പ്രഭാവം കൊണ്ടാണ്. ഭൂമിയിലേക്കുള്ള ആ എന്തോ അത് ഊർജം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ തരുന്നത് സൂര്യൻ വഴിയാണ്. ഏതായാലും പ്രകാശം നമുക്ക് സൂര്യൻ തരുന്നുണ്ട്. ചന്ദ്രൻ്റേതായിട്ടുള്ള പല എന്താണോ ശക്തി വെച്ചാൽ അത് അത് മനുഷ്യന് കൂടിയേ കഴിയൂ, ജീവജാലങ്ങൾക്ക് കൂടിയേ കഴിയൂ. നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് ഉറപ്പ്. വേലിയേറ്റം വേലിയിറക്കം തൊട്ടുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ജീവിതവുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് ആകാശത്തിലുള്ള നക്ഷത്രങ്ങളായാലും ഈ സൂര്യചന്ദ്രന്മാരായാലും. നമ്മൾ ടോട്ടൽ നക്ഷത്രം എന്നേ കണക്കാക്കാറുള്ളൂ. ആകാശം, വായു, വായുമണ്ഡലം, അതേപോലെ സൂര്യചന്ദ്രന്മാർ. പിന്നെ നക്ഷത്രങ്ങളെ വേർതിരിച്ച് വേർതിരിച്ച് പറയുമ്പോൾ രാശിയായിട്ടും നക്ഷത്രഗണങ്ങളായിട്ടും ഗ്രഹങ്ങളായിട്ടും ഒക്കെ വ്യത്യാസം വ്യത്യാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സൂക്ഷ്മത്തിലേക്ക് പോകുമ്പോഴാണ് ഈ ഗ്രഹങ്ങളൊക്കെ ഈ ആഴ്ച ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, പിന്നെ ഭഗവാനാൽ കൊടുക്കപ്പെട്ടതായിട്ടുള്ള ഈ രാഹു കേതു രണ്ട് ഭാവവും. അപ്പോൾ നമ്മൾ അറിഞ്ഞതും അറിയാത്തതും ഒന്നും അറിയാത്തവർക്കും അറിയുന്നതും ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ജനറലായിട്ടേ അത് പറയാൻ നിവൃത്തിയുള്ളൂ. ആ ജനറലായിട്ട് പറയുമ്പോൾ ഇങ്ങനെയേ പറയാൻ പറ്റൂ. സൂര്യനും ചന്ദ്രനും അതേപോലെ സിദ്ധന്മാർ, അതൊക്കെ പണ്ടുണ്ട്. പ്രത്യേകം പ്രത്യേകം സിദ്ധന്മാരെ കാണാം, അവധൂത വേഷത്തിലുള്ള സിദ്ധന്മാർ. അവർക്കും കൂടിയും ഈ ഭഗവാന്റെ പ്രാപ്തി എത്താൻ പറ്റില്ല. പക്ഷേ ശ്രീമദ് ഭാഗവതം കൊണ്ട് സാധാരണക്കാർക്കും അവിടെ എത്താൻ സാധിക്കണു. അതാണ് ഭാഗവതത്തിന്റെ മഹിമ. ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഭാഗവത ശ്രവണം കൊണ്ട് അനവധി ഗുണഫലങ്ങളുണ്ട് എന്നുള്ളത് നാസ്തികന്മാരും സമ്മതിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെങ്കിൽ സ്വഭാവ ശുദ്ധീകരണത്തിന് പുരാണങ്ങളിലെ ഉപദേശങ്ങൾക്ക്, സ്തുതികൾക്ക്, ഭക്തന്മാരുടെ ഈ അനുഭവം കാരണം അവര് മാറി വന്നത്, ആദ്യം ചീത്തയായിട്ടും പിന്നീട് നന്നായിട്ടും വന്നത്, ഇത് ഉദാഹരണമായിട്ട് പറയാറുണ്ട്. അതേപോലെ ലൗകിക ജീവിതത്തിൽ നമ്മൾ പരിചയമുള്ളതായിട്ടുള്ള ചില ഗുരുക്കന്മാര് എല്ലാ കാലത്തും ഇതേപോലെ ഇന്നുമുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലേകളിലും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ചീത്തയായിട്ട് നടന്നിട്ട് പിന്നീട് ഈ നല്ലതായിട്ട് വന്നത്. തിരുമുമ്പൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്, ഞാൻ ആദ്യം കുറച്ച് ചീത്ത രീതിയിലായിരുന്നു നടന്നിരുന്നത്, പിന്നെ നല്ലവനായി എനിക്ക് ഭഗ ഭാഗവതം കൊണ്ട്, അത് എല്ലാ ഭാഗവതവും അദ്ദേഹം അനവധി പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സിദ്ധിയാണ്. അപ്പോൾ സിദ്ധന്മാർക്കും ഈ ഭാഗവതത്തിലേക്കാണ് എത്തേണ്ടത്, എന്നിട്ട് വേണം മുക്തി കിട്ടാൻ. അപ്പോൾ ഇവിടെ സൂര്യനും സോമനും സിദ്ധന്മാരും എന്ന് പറഞ്ഞത്, നമ്മൾ ഉപാസനയ്ക്ക് അനവധി മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലുപയോഗിക്കുന്നതിലാണ് ഈ ജ്ഞാനം, ശാരീരികമായിട്ടുള്ള എക്സർസൈസസ്, അതാണ് യോഗ കൈലപിട, യോഗ കൈലപിട. അതേപോലെ ഗവേഷണാദി കാര്യങ്ങൾ, അസ്ട്രോണമി തൊട്ടുള്ള കാര്യങ്ങൾ, ഒന്നൊന്നല്ല ധാരാളമുണ്ട്. ഗവേഷണം എത്ര തരത്തിലാണ്, ഭൂമി ഭൂമിയെ, സമുദ്രത്തിനെ, അന്തരീക്ഷത്തിനെ, ജീവജാലങ്ങളെ, അതേപോലെ സസ്യജാലങ്ങളെ, തിര്യഗ്ജാതികളെ, എന്തെല്ലാം പരീക്ഷണങ്ങളാ രോഗങ്ങളില്ലാണ്ടാക്കാൻ.
അപ്പോൾ ഇവർക്കൊക്കെ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള സിദ്ധികളെ കൊടുത്തത് കൊണ്ടാണ് അവർക്കത് ചെയ്യാൻ സാധിക്കുന്നത്. അത് ഈശ്വരനാൽ കൊടുത്തതാണ് എന്ന് നാം ധരിക്കണം എന്ന് മാത്രമേ ഭാഗവതം പറയുന്നുള്ളൂ. അതിനെ അംഗീകരിക്കാത്തവർക്ക് ആ സിദ്ധിയുണ്ട്, പക്ഷേ അത് ഈശ്വരനാൽ തന്നതാണ് എന്ന് അവർ സമ്മതിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അതിനെ നമ്മൾ കുറ്റം പറയണമെന്ന് തോന്നുന്നില്ല. അത് എപ്പോഴാണോ ഈ ഭാവത്തിലേക്ക് അവരെത്തുന്നത് അപ്പോൾ അവരും ഭാഗവതന്മാരായിട്ട് മാറി മുക്തിയിലേക്ക് എത്തുകയും ചെയ്യും. അനുഭവത്തിൽ ധാരാളം കഥകളുണ്ട്, ഇപ്പൊ സൂചിപ്പിക്കുന്നില്ല. എത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഹി കഥാ. അപ്പോൾ നമ്മൾ ഈ മോഹിക്കുന്നതായിട്ടുള്ള സൂര്യനെ പോലെ ചന്ദ്രനെ പോലെയൊക്കെ ആവണമെന്ന് മോഹിക്കുന്നവർ, അംബീഷൻ പലതരത്തിലാണ്. സിദ്ധികൾ ആകാശത്ത് കൂടെ ഇങ്ങനെ പറക്കാൻ സ്വയം പറ്റുക, വിമാനമൊന്നുമില്ലാതെ കണ്ട് വിചാരിച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ എത്തുക, അന്യൻ്റെ മനസ്സിങ്ങനെ വായിക്കാൻ പറ്റുക, വാതിലും ഇതൊക്കെ അടച്ചു പൂട്ടിയിട്ടുണ്ടെങ്കിലും അവിടേക്ക് എത്താൻ പറ്റുക, അകത്തേക്ക് എത്താൻ പറ്റുക. അതേപോലെ ഇഷ്ടമുള്ള ആളുകളുമായിട്ട് അവർ ഇഷ്ടത്തിലാവുക. അത് ഒരു വലിയ ഗുരുവിൻ്റെ അടുത്തൊരു ശിഷ്യനെ പ്രാപിക്കുന്നതായാലും കാമുകി കാമുകന്മാരായാലും അതേപോലെ അധികാരസ്ഥാനത്ത് എത്താനായാലും ഒക്കെ ഇതേപോലെ തന്നെയാണ്. ഇതൊക്കെ സിദ്ധികളാണ്. വേണം വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. കാരണം ഇന്നില്ലാത്തത് എന്തോ അപ്പുറത്തുണ്ട്, കിട്ടാനുണ്ട് എന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ ഭാഗവതം മറക്കും. എപ്പോഴാണോ ഈ അർഹത കിട്ടുന്നത്, വൈരാഗ്യം വരുന്നത്, അപ്പോഴാണ് ഭാഗവതം കിട്ടുക. ജ്ഞാനവും വൈരാഗ്യവും കൂടി ഭക്തിയോടൊത്തു ചേർന്നാലേ ഭാഗവതം കിട്ടുള്ളൂ. ഭാഗവതത്തിൽ ഒരു ജ്ഞാനം വേറെയാണ്. അത് ഭക്തിയോട് കൂടിയിട്ട് കിട്ടുന്ന ജ്ഞാനത്തിനാണ് ഈ വൈരാഗ്യം തൊട്ടുള്ളത് കിട്ടുള്ളൂ. അപ്പോൾ ആ വൈരാഗ്യം കിട്ടിയവർക്കാണ് ഈ സിദ്ധി, ഏത് സിദ്ധി? ഭഗവത് പ്രാപ്തി എന്ന സിദ്ധി കിട്ടുക. അതാണ് ഏറ്റവും വലിയ സിദ്ധി. വൈകുണ്ഠത്തിലേക്ക് എത്തുക എന്നതാണ് ഏറ്റവും വലിയ സിദ്ധി. അതിലെ ഇവിടുത്തെ അനുഭവം നാം ജീവൻ മുക്തന്മാരായിട്ട് ജീവിക്കുക എന്നതാണ്. എന്ത് കിട്ടിയാലും അത്രേ വേണ്ടൂ. എത്ര കൂടുതലായാലും അത്രയൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇതേ വേണ്ടൂ എന്ന് പറയുന്ന ആ മിനിമം നീഡ്സ് മാത്രം എടുക്കുന്നതായിട്ടുള്ളൊരു ഭാവത്തിലേക്ക് ദേഹം നിലനിൽക്കണമല്ലോ, അതിനുവേണ്ടി മാത്രം സ്വീകരിക്കുന്ന ആ ഭൗതികതയിൽ മാത്രം. ശരി, അത് നിവൃത്തിയില്ല, അതുകൊണ്ടാ അങ്ങനത്തെവരുണ്ട്. നമുക്കൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എത്ര കിട്ടിയാലും പോരാ എന്നുള്ളത് വിചാരിക്കുന്നവരാ നമ്മളൊക്കെ. എന്താന്നുള്ളത് നോക്കണ്ട, ഓരോരുത്തർക്കും ഓരോന്നാണ്, അത്രയേ ഉള്ളൂ. അത് ധനായാലും ശരി, സൗന്ദര്യമായാലും ശരി, അധികാരമായാലും ശരി, മറ്റ് സ്വത്തുക്കളായാലും ശരി. അപ്പോൾ അതിൽ നമ്മുടെ മനസ്സ് പെട്ട് കഴിഞ്ഞാൽ ഈ ലക്ഷ്യം മറക്കും, അവർക്ക് ഭാഗവതം കിട്ടില്ല. വെറുതെ ഭാഗവതം വായിച്ച അങ്ങനെ അവർ അധപ്പതിച്ചവരാണ്. അപ്പൊ ഈ അധപ്പതിച്ചവർക്ക് പോലും ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ഈ വൈരാഗ്യം വരും, വൈരാഗ്യവും വരും, ഒപ്പം ജ്ഞാനവും കിട്ടും, ഭക്തനും ആവും. ഭക്തിജ്ഞാന വൈരാഗ്യം കിട്ടിയവർക്ക് ഈ ഭഗവാന്റെ ലോകപ്രാപ്തി കിട്ടും. അതാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ സാരം. ഉദാഹരണം രണ്ട് മൂന്നെണ്ണം പറയാനുള്ള കാരണം, ഈ ഭക്തിജ്ഞാന വൈരാഗ്യത്തോടു കൂടിയിട്ട് ഭാഗവതത്തെ ശ്രവിക്കൂ, ഭഗവാനിൽ എത്താൻ സാധിക്കും. ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. എത്ര സൂര്യസ്യ സോമസ്യ സിദ്ധാനാം ന ഗതിഹി കഥാ തം ലോകം ഹി ഗതാഹ തേ തു ശ്രീമദ് ഭാഗവത ശ്രവാത്. ഇനി എൺപത്തി ഏഴാമത്തെ ശ്ലോകം. ബ്രൂമോദ്യത്തെ കിം ഫലവൃന്ദമുജ്വലം സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം കർണേന ഗോകർണ കഥാക്ഷരം യൈഹി പീതം ച തേ ഗർഭഗതാ ന ഭൂയാം. അപ്പൊ ഇവിടെ നമ്മളെപ്പോലെയുള്ള ഭാഗവതന്മാർക്ക് വേഗം അത് ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷേ നാസ്തികർക്ക്, അവർക്ക് രണ്ടാമതൊരു ജനനമുണ്ടെന്നോ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും വിശ്വാസമില്ലാത്തവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്നതാണ് സംശയം. ആ സംശയത്തിനുള്ള ഒരു ഒരു മറുപടിയായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇവിടെ അനുഭവിക്കുന്നതായിട്ടുള്ള ഓരോരുത്തരുടെയും ധനികൻ ദുഃഖത്തെ അനുഭവിക്കണു, അധികാരി നല്ല എല്ലാ അധികാരമുണ്ട് പക്ഷേ ദുഃഖത്തെ അനുഭവിക്കുന്നു, ഒന്നുമില്ലാത്തവരെ സുഖത്തെ അനുഭവിക്കുന്നു. കണ്ണും ചെവിയും തുറന്നിരിക്കേ വേണ്ടു എന്നത് കാണാൻ പറ്റും. ഇവിടെ പറഞ്ഞു വന്നത്, ഈ ഭാഗവതം സപ്താഹം യജ്ഞം എന്ന നിലയ്ക്ക് യജ്ഞമാവണം, സപ്താഹമാവണം. അങ്ങനെ നടത്തുകയാണെങ്കിൽ അവിടെ പാരായണവും അത് കഴിഞ്ഞ് പ്രഭാഷണവും എന്നാണ് ഇപ്പോഴത്തെ നിയമം. എല്ലാവർക്കും സംസ്കൃതം അറിയാവുന്ന ഒരു സദസ്സിൽ വെറുതെ പാരായണം മാത്രം മതി. ഇപ്പോൾ മലയാളം വായിച്ചാൽ പോലും ആദ്യ പ്രഭാഷണം വേണം. കാരണം ശ്രദ്ധയില്ല ആർക്കും, മനസ്സിരുത്തൽ പറ്റുന്നില്ല, മനസ്സ് ചഞ്ചലമാണ്, അതിൽ ഉറക്കണില്ല. വായിക്കുന്നവർക്ക് പോലും കിട്ടണില്ല, അപ്പൊ പിന്നെ എങ്ങനെയാ കേൾക്കുന്നവർക്ക് കിട്ടുക? അപ്പോൾ ഈ കഥകളുടെ ശ്രവണം എന്നത് നേരിട്ട് പച്ചയിൽ പറഞ്ഞാൽ മാത്രമേ കിട്ടൂ എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് എത്തപ്പെട്ടിരിക്കുന്നു. അത് കലികാലത്തിന്റെ ദോഷമാണ്. വേണമെന്ന് മോഹല്യായിട്ടല്ല.
മലയാളത്തിൽ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഈണത്തിലോട് കൂടിയിട്ട് കാവ്യ ഭംഗിയോട് കൂടിയിട്ട് കേട്ടാൽ സ്വതേ അർത്ഥങ്ങളൊക്കെ മനസ്സിലാവേണ്ടതാണ്. മലയാളം തന്നെയാണ്, പക്ഷെ മനസ്സിലാവണില്ല. കാരണം നമ്മുടെ മനസ്സ് ചഞ്ചലമാണ്. അപ്പോൾ ആ കഥകളെ വീണ്ടും പറഞ്ഞാലേ ഇന്ന് കിട്ടണുള്ളൂ. മലയാളം വായിച്ചാൽ പോലും വീണ്ടും പറയണം. അങ്ങനെ കഥാശ്രവണം കൊണ്ട് സമ്പാദിക്കുന്നതായിട്ടുള്ള ഈ പുണ്യം, ഉജ്ജ്വലമായിട്ടുള്ള പുണ്യം, ആ പുണ്യത്തെ ഞങ്ങൾ എങ്ങനെയാണ്, ഇപ്പം ഈ ശ്രോതാക്കള് ഗുരുവിനോട് പറയാണ്, എങ്ങനെയാണ് ഇത് അങ്ങയെ അറിയിക്കുക? അറിയില്ല. സനകാദികളോട് നാരദൻ തൊട്ടുള്ള ഓരോ ഭക്തന്മാരും എങ്ങനെയാ ഇത് പറയണത്? ഗോകർണൻ ശ്രീ കേൾപ്പിച്ചു. അപ്പോൾ ബാക്കിയുള്ളവർ എങ്ങനെ ഗോകർണനോട് പറയണു? ഇത് പറയാൻ നിവൃത്തിയില്ല, അസാധ്യം. സൂതൻ ശൗനകനോട് പറയാണ്. അപ്പോൾ ശൗനകാദികൾക്ക് സൂതനോട് ഇതെങ്ങനെയാ പറയേണ്ടത്? അറിയില്ല. ഗോകർണനാൽ നടത്തപ്പെട്ട ഈ ഭാഗവത കഥ അത് വളരെ നന്നായിട്ട് പ്രസംഗത്തോട് കൂടിയിട്ട് പ്രഭാഷണത്തോട് കൂടിയിട്ട് നന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ടവരുടെ ഓരോ ജീവനും ശുദ്ധമായതുകൊണ്ട് അവരെല്ലാം ഭഗവാങ്കൽ എത്തി. ആ ഭഗവത് പ്രാപ്തി കിട്ടിയപ്പോൾ വീണ്ടും ജനിക്കുക മരിക്കുക എന്ന ഒരു അവസ്ഥ അവർക്ക് വേണ്ടി വന്നില്ല. ശ്രദ്ധാഭക്തി സമന്വിതം ഇതം ഭാഗവതം ശൃണു എന്ന നിയമം നമുക്കത് പറ്റുന്നില്ല, അവിടെ അത് സാധിച്ചു. അപ്പോൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് ഈ ഭാഗവതത്തെ ആരാണോ ശ്രവിക്കുന്നത് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. രണ്ടും ഒരേ ഭാഗവതം കൊണ്ട് നമുക്ക് കണ്ടു. ഗോകർണൻ ആദ്യത്തെ ഭാഗവതം വായിച്ചപ്പോൾ ധുന്ധുകാരിക്ക് മാത്രം മുക്തി കിട്ടി, ബാക്കിയുള്ളവർക്കൊന്നും കിട്ടിയില്ല. ഗോകർണൻ പോലും ചോദിച്ചു, എനിക്ക് പോലും തന്നില്ലല്ലോ എന്ന്. ശ്രവണ മനന നിധിധ്യാസത്തോട് കൂടിയാലേ കിട്ടുള്ളൂ. നമുക്കത് കിട്ടുന്നില്ല. എന്താ കാരണം? ചഞ്ചല ചിത്തം ആണ്, മനസ്സുറക്കണില്ല. ഇനി വേറൊന്ന്, നല്ലോണം കേട്ടു, മനസ്സിലാവണമുണ്ട്, പക്ഷേ സംശയം വരിക, അതങ്ങനെയായി അങ്ങനെയാവുമോ? പിന്നെ അജ്ഞാനം വരിക. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്ന പല കാര്യങ്ങളുണ്ട്, അതും ഭാഗവതം ഈ പറയണതും തമ്മിൽ വ്യത്യാസമാണ്. അതേപോലെ ഭാഗവതത്തിൽ ആദ്യാദ്യം പറഞ്ഞുള്ള കാര്യങ്ങളല്ല ഒടുക്കൊടുക്കം ഉപദേശങ്ങളിൽ പറയണത്. ഉദ്ധവൻ പോലും ചോദിച്ചു, ഏയ് ഭഗവാനെ അങ്ങ് ആദ്യത്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, പിന്നെ ഇപ്പൊ ഇതാ ചെയ്യണ്ടെന്ന് പറയണു, ഇതെന്താ അത്? അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം പറയുന്നുണ്ട്, ഈ കർമ്മം നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നത് വരെ പണി ചെയ്യുക തന്നെ വേണം ഉദ്ധവ. നമ്മൾ കർമ്മം ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല, കർമ്മം നമ്മളെ ഉപേക്ഷിച്ച് പോണം.
മുത്തശ്ശനും മുത്തശ്ശിയും കിടപ്പ് രോഗികളാണ്. പേരക്കുട്ടി ഉണ്ടായിട്ടുണ്ട്. പേരക്കുട്ടിയെ നോക്കാൻ പേരക്കുട്ടിയുടെ അമ്മയ്ക്ക് മകൾക്കോ അല്ലെങ്കിൽ മരുമകൾക്കോ കുറച്ചൊരു വയ്യായികയുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല വെച്ചാൽ ഈ മുത്തശ്ശനെയോ അല്ലെങ്കിൽ പേരക്കുട്ടിയെ നോക്കാൻ നമ്മൾ തയ്യാറാവണം. എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭാഗവതത്തിൽ നടന്നു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കില്ല. കടമകൾ, കർത്തവ്യം നമ്മൾ ചെയ്തേ പറ്റൂ. അതേപോലെ തന്നെ ഞാനാണ് ഇത് ചെയ്തത്, ഞാൻ ഇല്ലാച്ചാൽ അവരെങ്ങനെയാ നിരീക്കും വേണ്ട, നിരീച്ചാലും കഴിഞ്ഞു. ഭഗവാൻ അങ്ങനത്തെ വേണ്ട. അതൊരു നാസ്തിക മതമാണ്. നാസ്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധം എന്ന് മാത്രമല്ല അർത്ഥം. ന ആസ്തികം ആണ് നാസ്തികം. അസ്ഥി എന്നുള്ളത് ഭഗവത് ഈ പ്രഭാവം ഉണ്ട് എന്നതാണ് അസ്ഥി. അസ്ഥി he Achyuta Priya Bhaktavatsala. അസ്ഥി he Achyuta അച്യുതോ ഭക്തവത്സല. അച്യുതനായിട്ടുള്ള ച്യുതി വരാത്തതായിട്ടുള്ള ഭഗവാനുണ്ട് ഇവിടെ. ഭക്തന്മാർക്ക് എന്ത് എല്ലാം ചെയ്തു കൊടുത്താലും മതിയാവാത്ത ഒരു കാരുണ്യ അതികാരുണികനായിട്ടുള്ള ഒരാൾ ഇവിടെ ഉണ്ട്. അത് ഈശ്വരനാണ്, ആ ശക്തിയാണ്. അപ്പൊ ആ ശക്തിയിലാണ് വിശ്വാസം വേണ്ടത്. അതല്ലാണ്ട് ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്തുകൊണ്ട് മുത്തശ്ശന് ഇതാ കഞ്ഞി കിട്ടുന്നു, പേരക്കുട്ടിക്ക് ഇതാ മറ്റേ സുഖമായിട്ട് ഒരിടം കാര്യം ചെയ്യാൻ പറ്റുന്നു, മരുമകൾക്ക് മരുമകൾക്ക് ഇതാ ജോലിക്ക് പോകാൻ പറ്റുന്നു, ഇങ്ങനെ വിചാരിച്ചാൽ ആ പ്രവൃത്തിയുടെ ഫലം നഷ്ടപ്പെട്ടു. ഇവിടെ ബ്രൂമോദ്യത്തെ കിം ഫലം ഫലവൃന്ദമുജ്വലം. ബ്രൂമോദ്യ, ഞാനിപ്പോ എന്താ കൂടുതൽ പറയാനുള്ളത് അപ്പോ ഇപ്പോ ഇവിടെ ഇനിയിപ്പോ എന്താ ഞാൻ കൂടുതൽ പറയാനുള്ളത്? തേ അവര് കിം ഫലവൃന്ദം ഉജ്ജ്വലം, ഒരു കൂട്ടമാണ് ഫലത്തിന്റെ ഫലത്തിന്റെ ഒരു കൂട്ടം, അതും അത്യുജ്വലമായിട്ടുള്ള ഒരു കൂട്ടം. എന്താ അത്? ഒന്നുമില്ല, വൈകുണ്ഠത്തിലേക്ക് എത്തിയപ്പോൾ അനവധി ആൾക്കാരെ സംഘം കിട്ടിയല്ലോ, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് എത്തിയല്ലോ, അതാണ് ഫലവൃന്ദം. അത് ഉജ്ജ്വലം തന്നെയാ. എല്ലാവർക്കും കൂടിയിട്ട് വൈകുണ്ഠത്തിലേക്ക് എത്താൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നതായ സംഘം, ഒരാൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ തൊന്തു തൊന്തുകാരിക്ക് അവിടെ പോയപ്പോൾ അനവധി വൈഷ്ണവന്മാരാണ് പാർഷദന്മാരായിട്ട് കൂട്ടുകിട്ടിയത്. രണ്ടും ഒരേപോലെ തന്നെ. അവിടുന്ന് പോകുമ്പോൾ സംഘമായിട്ട് പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ സംഘത്തോട് ചേരലും. ഫലവൃന്ദം ഉജ്ജ്വലം. പിന്നെയോ സപ്താഹ യജ്ഞേന, ഈ ഭാഗവതം കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ, യജ്ഞമായിട്ടുള്ള ഭാഗവതത്തെ കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കഥാസു സഞ്ചിതം, കഥകളുടെ ഒരു കൂട്ടമാണ്. എന്താ കഥകള്? ഭഗവാൻ അവതാരം ചെയ്യണു, ഭക്തന്മാരെ അനുഗ്രഹിക്കണം. ഇതല്ലാതെ കണ്ട് അവിടെ വേറെ കഥകളൊന്നുമില്ല.
ഭക്തന്മാർക്ക് ചില വിഷമങ്ങളുണ്ടാവണു, ഭക്തന്മാർ ഭഗവാനെ ആശ്രയിക്കണു, ഭഗവാൻ അവതാരം ചെയ്യണു, ആ ഭക്തന്മാരെ രക്ഷിക്കണു, ആപത്തിൽ നിന്ന് രക്ഷിക്കണു. അത് കാട്ടാളനായാലും ശരി, ആനയായാലും ശരി, മനുഷ്യനായാലും ശരി, മറ്റ് എന്തായാലും ശരി, ജീവജാലങ്ങൾ ഏതായാലും ശരി, ഭഗവാൻ മുക്തി കൊടുക്കുക. അപ്പോൾ സപ്താഹയജ്ഞേന ഈ ഭാഗവതം വായിക്കുമ്പോൾ, ഏഴു ദിവസം കൊണ്ട് വായിക്കുമ്പോൾ അതിലുള്ള കഥകൾ, സഞ്ചിതമായിട്ടുള്ള കഥകൾ, കൂട്ടം കൂട്ടമായിട്ടുള്ള കഥകൾ, അനവധി കഥകളുണ്ടല്ലോ, കുറച്ചല്ലല്ലോ. അത് കർണേന, ഈ ചെവികളെ കൊണ്ട് നമ്മൾ കേൾക്കുക. ആരാ പറഞ്ഞത്? ഗോകർണ, ഗോകർണനാ പറഞ്ഞത്. അത് കഥകൾ അക്ഷരം നശിക്കാത്തതായിട്ടുള്ള ഭാവത്തിലാണ്. അക്ഷരങ്ങളിലൂടെയാണല്ലോ നമുക്ക് വാക്കുകൾ, വാക്കുകളിലൂടെയാണല്ലോ വാചകം, വാചകത്തിലൂടെയാണല്ലോ കഥ. അങ്ങനെ കിട്ടണു. യൈഹി, ആരായാലും ശരി, ഇന്ന ഇന്ന ആളെന്നില്ല, എല്ലാവരും ഒരേപോലെ തന്നെ. പീതം, അതിങ്ങനെ കുടിക്കുകയാണ്. കർണേന പീതം, ചെവിയിലൂടെ ഇങ്ങനെ കുടി കുടിക്കുകയാണ്, മനസ്സുകൊണ്ട് അതിങ്ങനെ കുടിച്ചുകൊണ്ട് ഇരിക്കുക, ഓരോ ഇന്ദ്രിയത്തിലും കുടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുടിച്ചവർക്കൊക്കെ തേ ഗർഭഗതാഹ ന ഭൂയ, അവർക്ക് വീണ്ടും ഒരു ഗർഭത്തിലേക്ക് പ്രവേശിക്കേണ്ട. ഒരു വിത്തായിട്ട് മണ്ണിൽ പോയിട്ട് വീണ്ടും ഒരു ചെടി ആവണ്ട. അമീബയെ പോലെ മറ്റേ ഒരു പുഴു, ആ ആ അമീബ മറ്റേ മുറിച്ച് വന്നാൽ രണ്ടായി, രണ്ട് അമീബയായിട്ട് മാറി. ആ രണ്ടിനെയും വീണ്ടും മുറിച്ചാൽ നാല് അമീബയായിട്ട് മാറി. ഇന്ദ്രൻ മരുതുൽപ്പത്തിയിൽ ആ ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചിട്ട് ആ ഒരു ഉണ്ണിയെ ആദ്യം ഏഴാക്കി ഭാഗിച്ചു. ഏഴിനെയും വീണ്ടും ഏഴേഴാക്കി ഭാഗി ഭാഗിച്ചപ്പോൾ നാൽപ്പത്തൊമ്പത് ആയിട്ട് മാറി, നാൽപ്പത്തൊമ്പത് ഉണ്ണികളായിട്ട് മാറി. അമീബ അങ്ങനെ തന്നെയാണ്. വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു ഗർഭഗത വേണ്ട. അതൊക്കെ മാക്സിമത്തിലാണ് പറഞ്ഞത് ഞാൻ. നേരെ മറിച്ചപ്പോൾ നമ്മുടെ വീണ്ടും മനുഷ്യജന്മം എടുക്കുക, ഞാൻ വീണ്ടും തിര്യക് ജാതിയിൽ ഒരു ജന്മം എടുക്കുക, അങ്ങനെ പശുവായിട്ടും ആനയായിട്ടും മറ്റേ തല്ലുകൊള്ളാനൊക്കെ വേണ്ടാന്ന്. ഇത്രയും കൂടുതൽ ഇനി പറയാനൊന്നുമില്ല. ബ്രൂമോദ്യതേക്കും ഫലവൃന്ദമുജ്വലം. ഇനി എന്താ ഇതിൽ കൂടുതൽ പറയാനുള്ളത്? ഇത്രയും വലിയൊരു ഫലമല്ലേ ഇപ്പൊ കിട്ടിയത്, അത്യത്ഭുതമല്ലേ ഇതൊക്കെ. സപ്താഹയജ്ഞേന കഥാസുസഞ്ചിതം, ഈ സപ്താഹയജ്ഞം കൊണ്ട് അനവധി കഥകളെ ഇങ്ങനെ ധാരാളം ധാരാളമായിട്ട് പറഞ്ഞത്. കർണേന ഗോകർണ കഥ അക്ഷരം യൈഹി, ഈ ചെവികളെ കൊണ്ട് ഗോകർണനാൽ ഗോകർണനാൽ പറയപ്പെട്ടതായിട്ടുള്ള ഈ കഥയുടെ ഒരിക്കലും നശിക്കാത്തതായിട്ടുള്ള ഭാവം അക്ഷരം അതാണ്. യൈഹി ആരാണോ, പീതം ച തേ ഗർഭഗതാന ഭൂയ, ആരാണോ അത് കുടിക്കുന്നത് അവർക്ക് വീണ്ടും ഒരു ജന്മം വേണ്ട, ഒരു ഗർഭ ഗർഭത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ട, എന്നാലല്ലേ ജനിക്കുക. ഏറ്റവും വലിയ ദുഃഖമാണത്രേ അത്, ഗർഭവാസം.
ബ്രൂമോദ്യത്തെ കിം ഫലവൃന്ദമുജ്ജ്വലം സപ്താഹയജ്ഞേന കഥാസു സഞ്ചിതം കർണേന ഗോകർണകഥാക്ഷരം യൈ പീതം ച തേ ഗർഭഗതാ ന ഭൂയാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോൾ അറിയാവുന്നത് പറഞ്ഞു തരാം. ശ്രീ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എൺപത്താറും എൺപത്തേഴും രണ്ട് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി എൺപത്തി എട്ടാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. ഇത് എൺപത്തി നാലാമത്തെ ഭാഗം, നാലാമത്തെ ഭാഗം. ഇനി അടുത്തത് എൺപത്തി അഞ്ചാമത്തെ ഭാഗം. നാരായണ നാരായണ.